കൂടുതൽ മികച്ച ഗതാഗതം ഉറപ്പുവരുത്തുന്നതിനായി പഞ്ചവത്സര നയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുബായ് ടാക്സി കമ്പനി. ടാക്സികളുടെ നവീകരണവും വൈവിധ്യവൽക്കരണവുമാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. taxi വിപണിയെ വികസിപ്പിക്കുന്നതാണ് പദ്ധതി. ലിമോസിൻ സേവനങ്ങളും ഡെലിവറി പോലുള്ള മേഖലയിലേക്ക് സേവനം വ്യാപിപ്പിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാവർക്കും മുൻഗണന നൽകുന്ന ഗതാഗത ചോയ്സായി ദുബായ് ടാക്സി കമ്പനിയെ ഉറപ്പിക്കാനുള്ള പുതിയ പദ്ധതിക്ക് ബോർഡ് അംഗീകാരം നൽകി കഴിഞ്ഞു. taxi കമ്പനി ഒരു പൊതു ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായി മാറിയിട്ട് ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒൻപത് വർഷക്കാലത്തേക്കുള്ള ദീർഘകാല പദ്ധതികളാണ് കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പദ്ധതിയിലൂടെ ഇരട്ട അക്കത്തിലുള്ള വളർച്ച കൈവരിക്കുകയാണ് കമ്പനിയുടെ പ്രധാന ലക്ഷ്യം. പദ്ധതി പ്രകാരം ഇലക്ട്രിക്, ഹൈബ്രിഡ് വാഹനങ്ങളിലെ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിച്ച് പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കാനും പദ്ധതിയുണ്ട്. കൂടാതെ ദുബായിൽ ഇ ഹെയിലിംഗ് പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നതിന് ആഗോള ഷെയർ മൊബിലിറ്റി പ്ലാറ്റ്ഫോമായ ബോൾട്ടുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വരും വർഷങ്ങളിലെ taxi ട്രിപ്പുകളുടെ എൺപത് ശതമാനവും ഇ ബുക്കിംഗിലേക്ക് മാറ്റാനുള്ള ആർ ടി എയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. ദുബായ് ടാക്സി കമ്പനിക്ക് കീഴിൽ നിലവിൽ ഒമ്പതിനായിരത്തിലധികം വാഹനങ്ങളും ഒപ്പം തന്നെ പതിനേഴായിരത്തി അഞ്ഞൂറിലധികം ഡ്രൈവർമാരുമാണ് ഉള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.